ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നല്ല ഇരുട്ടടച്ച മഴയാണ് ഞങ്ങളുടെ ഇവിടെ കേട്ടോ. അപ്പോൾ രാവിലെയാണ് ഞാനൊരു ഇൻട്രോ അങ്ങനെ പറയണമെന്ന് മാത്രം, വേറെ ഒന്നുകൊണ്ടല്ല. ഇന്നലെ ഞാനൊരു എണ്ണ കാച്ചുന്ന വീഡിയോ, അതായത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പങ്കുവെക്കുന്ന സമയത്ത് ഒരു സംഭവ വികാസമൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടായി. നമുക്ക് വിളിക്കാതെ ഒരു അതിഥിയൊക്കെ വിരുന്ന് വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ആയതുകൊണ്ട് ഞാൻ അത് നിർത്തി പിടിച്ചിട്ടെന്ന് പറഞ്ഞ പോലെ അതുപോലെ ഞാൻ പറയാറുണ്ട്, ഞാൻ ഒരു 10 മിനിറ്റ് കിട്ടിയാലാണ് വീഡിയോ തയ്യാറാക്കാറ്. അപ്പോൾ അതിലും ഇവിടെ കരച്ചിലൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉണ്ടായ സംഭവ വികാസങ്ങളൊന്നും നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് മാത്രം. അങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത വീട്ടിലെ മഞ്ജുവിൻ്റെ അച്ഛൻ വന്നിട്ട് എന്നെ വിളിക്കുകയാണ്, മുറ്റത്തേക്ക് ഇറങ്ങണ്ട, കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം സിറ്റ് ഔട്ടിലേക്ക് വന്ന് വാതിൽ തുറന്നിട്ട് അപ്പം എന്നോട് പറഞ്ഞു, ഒരു പാമ്പ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഇങ്ങനെ ആട്ടിയപ്പോൾ ഇത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, നിങ്ങളുടെ ഇവിടേക്കാണ് കയറിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നോക്കി നോക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് നോക്കുന്നുണ്ട്, ഞങ്ങളും നോക്കണുണ്ട് കേട്ടോ.
അപ്പോൾ പാമ്പ് ഇങ്ങോട്ട് കയറിയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പുല്ലുള്ള ഭാഗത്താണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ ഞാൻ പറയാറുണ്ട് ജെല്ലി ഇട്ടിട്ട് ആ ഭാഗത്ത് പുല്ലിങ്ങനെ പടർന്ന് കിടക്കണ പുല്ലാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ആവശ്യത്തിന് ഞാൻ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പ്രജി പറഞ്ഞു, അയ്യോ ചേച്ചി ഇതാ ഇവിടെ പാമ്പ് എന്ന് പറഞ്ഞിട്ട് അവൾ കണ്ടു കേട്ടോ. അവൾ കണ്ടുകൊണ്ട് ഭാഗ്യമായി. അപ്പോൾ ഈ തെർമോക്കോളിൻ്റെ ഇത് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നതാ, അതിപ്പോൾ നമ്മൾ അട്ടപ്പെട്ടിയൊക്കെ എടുത്ത് കത്തിക്കാനായിട്ട് എടുത്തപ്പോൾ അതിങ്ങനെ നിവർന്നതാട്ടോ. അപ്പോൾ അതിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചത് റോഡിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ മഞ്ജുവിൻ്റെ അച്ഛനെ ഞങ്ങൾ തിരിച്ച് വിളിച്ചു. അപ്പോൾ മഞ്ജുവിൻ്റെ അച്ഛൻ വന്നിട്ട് ഇതാക്കിയപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. അങ്ങനെ ഇതായിട്ട് ടാർപ്പായ വീണ് കിടക്കണത്. ആ ടാർപ്പായുടെ കാറ്റത്താണ്ട് വീണതാ, മടക്കിയിട്ട് നമ്മൾ ആ കമ്പിയും പെട്ടുണ്ടായിരുന്നതാ കേട്ടോ. അപ്പോൾ ആ ടാർപ്പായുടെ ഉള്ളിലേക്ക് അത് പോയിരുന്നു. പിന്നെ ഞങ്ങളവിടെ കാവലിരുന്നു. നമ്മളൊരു 2 മണി 2:15 മുതൽ 3:45 കഴിഞ്ഞു ഫോറസ്റ്റിൽ നിന്ന് ആൾ വരുമ്പോൾ മഞ്ജുവിൻ്റെ അച്ഛൻ ഫോറസ്റ്റിൽ നിന്ന് ആളെ വിളിക്കലൊക്കെ ചെയ്തിട്ട് ആൾ വേറൊരുത്തിൽ പാമ്പിനെ പിടിക്കാൻ പോയേക്കായിരുന്നു. അപ്പോൾ അവരിത് കണ്ട ഒരു കുടുക്ക് പോലെ സഞ്ചി പോലെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിത് കാണുന്നത്. അപ്പോൾ അതൊന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം കേട്ടോ. അത് അങ്ങനെ മെല്ലെ അവരവിടെ ആ കുടുക്കൊക്കെ അവിടെ വെച്ചതിന് ശേഷം ടാർപ്പായ നീക്കി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത്രയും സമയമായി പിന്നെ പാമ്പ് പോയിട്ടുണ്ടെങ്കിലോ, ഞങ്ങളതും പറയാം കേട്ടോ, ആൾ വരും ചെയ്തു പാമ്പ് പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിലോ. അപ്പോൾ അതൊരു കഷ്ടം. പാമ്പിനെ നമ്മൾ പിടിച്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ നമുക്കൊരാശ്വാസമാണ്. അല്ലാതെ പാമ്പ് എവിടേക്കാണ് പോയെന്ന് അറിയാതിരുന്നാൽ അതും ബുദ്ധിമുട്ടല്ലേ. മൂർഖനാന്നാ പറഞ്ഞതേ മഞ്ജുവിൻ്റെ വീട്ടിൽ. അതായത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അമ്മുവിൻ്റെ വീട്ടിൽ മുറ്റത്താണ് കണ്ടത്. അപ്പം മഞ്ജു പൂഴിയെടുത്ത് എറിഞ്ഞപ്പോഴാണ് ഇത് പത്തിയോട് വിടർത്തിയിട്ട് ചീറ്റിത്ര. അത് കേട്ടപ്പോൾ മഞ്ജു ഉറക്കം കരഞ്ഞു. അങ്ങനെയുണ്ടായത്. പിന്നെ അവരവിടെ നിന്ന് ഇങ്ങനെ ആട്ടിയ സമയത്ത് അതങ്ങനെ ഇങ്ങോട്ട് കയറി വന്നതാട്ടോ. എന്നിട്ടിതേ ആൾ കുടുക്കൊക്കെ വെച്ചു. അതിന് ശേഷം ആ ടാർപ്പായ മെല്ലെ പൊക്കിയിട്ടാ പൊക്കിപ്പോൾ ഞങ്ങളൊക്കെ നോക്കി ഇനി സാധനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ പൊക്കി നോക്കിയപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കാണണമെന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല ഇരുട്ടടച്ച മഴയ്ക്ക് ഇങ്ങനെ ഇരുട്ടായിട്ടാണ് അന്തരീക്ഷം, ഇരുട്ടായിട്ടാണ്. അതുപോലെ പാമ്പിൻ്റെ കളറും ഇരുട്ടാണ് കേട്ടോ, അല്ല കറുപ്പാണ് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞത് മൂർഖനാണ്, 6 മാസം പ്രായമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവർക്കറിയില്ല, അവരിങ്ങനെ കുറേ കണ്ടിട്ടുള്ളതല്ലേ.
എന്തായാലും എല്ലാവരും കൂടി കാവലിരുന്നതൊക്കെ നന്നായി. ഞങ്ങളെല്ലാവരും ഇവിടെ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നു. മഞ്ജുവിൻ്റെ അച്ഛൻ മാത്രം പാമ്പിനെ നോക്കാനായിട്ട് അവിടെയും കാർ ഷെഡിലും ഇരുന്നു കേട്ടോ. അവസാനം നിന്ന് നിന്ന് ആൾക്ക് വയ്യാതെ എവിടെയെങ്കിലും ഒരു ചെയറൊക്കെ ഇട്ടിട്ടിരുന്നു. അങ്ങനെ പേടി തന്നെയാണേ നമുക്ക്, കുട്ടികളൊക്കെ ഉള്ളതല്ലേ എല്ലായിടത്തും. അവിടെയും കുട്ടികളുണ്ട് ഇവിടെയും കുട്ടികളുണ്ട്. അപ്പോൾ നിൽക്കാച്ചാൽ എപ്പോഴും മുറ്റത്തേക്കൊക്കെ ഇറങ്ങണതാണ്. ഇപ്പോൾ അവൻ ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമുക്ക് ആ ഒരു പേടി മാറിയേക്കണത് കേട്ടോ. ഇതുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, ആളെടുക്കണത് ഇങ്ങനെ പിടിക്കുന്നത് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പൊതുവെ പാമ്പ് എന്നൊക്കെ നമ്മൾ പറയുന്നല്ലാണ്ട് പാമ്പിൻ്റെ വീഡിയോ കാണാനോ പാമ്പിനെ കാണാനോ ഒക്കെ പേടി തന്നെയാണ് കേട്ടോ. എന്നാലും ഞാനിതിങ്ങനെ പറഞ്ഞപ്പോൾ എടുത്തു കണ്ടു. അത് കൂടെ കാണില്ല, കാരണം ഇതെല്ലാം കറുപ്പാണ്. ടാർപ്പായും കറുപ്പാണ്, പാമ്പും കറുപ്പാണ്, അതുപോലെ തന്നെ അന്തരീക്ഷം കറുപ്പാണ്. പണ്ട് അവരാ കുടുക്കഴിച്ചു, സഞ്ചി അതാ കെട്ടി പൂട്ടി വെച്ചു, അത്രയേ ഉള്ളൂ. 5 മിനിറ്റ് പോലും ഒരു സെക്കൻഡിനെ അവർക്ക് വേണ്ടുള്ളൂ കേട്ടോ പാമ്പിനെ പിടിക്കാനായിട്ട്. എന്നിട്ട് അത് അതിൽ കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളകുമായിരുന്നു കേട്ടോ. ഏത് കൂടെ പുറത്തേക്ക് പോകാൻ നോക്കുകയാണേ. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ അതിഥിയുടെ കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ എണ്ണ ഞാൻ പറഞ്ഞു, പൂവാങ്കുറുന്നില, അതുപോലെ കൂവളത്തിൻ്റെ ഇല, അതുപോലെ തുളസിയുടെ ഇല, തൊട്ടാവാടിയുടെ ഇല കേട്ടോ. ഇത് ഈ 4 ഇലകൾ നമ്മുടെ പറമ്പിലൊക്കെ ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ ഈ 4 ഇലകൾ മാത്രം മതി നമുക്ക് ഈ എണ്ണ കാച്ചാനായിട്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചതച്ചെടുത്ത് നമ്മൾ എണ്ണ കാച്ചുകയാണ് കേട്ടോ. എണ്ണ കാച്ചിയിട്ട് ആ എണ്ണ ഉപയോഗിക്കേണ്ടത് എന്തിനറിയോ? നമുക്ക് നീരിറക്കം ഉണ്ടാവുക, എപ്പോഴും നമുക്ക് നീരിറങ്ങി കഴുത്ത് വേദനിക്കും, കൈ വേദനിക്കും, കൈ കാല് തരിപ്പ്, അതുപോലെ കഴുത്തിന് താഴെ പുറത്തേക്ക്, അതുപോലെ നമ്മൾ പുറം ഭാഗം എന്നൊക്കെ പറയില്ലേ അവിടെ, അതുപോലെ കൈയിൻ്റെ ഷോൾഡറിൽ ഒക്കെ വേദനകളുണ്ടാവും. അതുപോലെ തന്നെ വായിൽ നമുക്ക് മോണവേദന, മോണയിൽ നീരിറങ്ങുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതൊക്കെ ഇല്ലാതെയാക്കാനായിട്ട് ഈ ഇലകളിട്ട് കാച്ചിയ ഈ എണ്ണ വളരെ അത്യുത്തമമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങളുടെ അസുഖം ഭേദമാവുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ.
ഈ എണ്ണ നിങ്ങൾക്കൊക്കെ വളരെ ഉപകാരമായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇങ്ങനെ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഈ എണ്ണ കാച്ചിട്ട് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നമുക്ക് ഇത്രയല്ലേ ബുദ്ധിമുട്ടില്ലല്ലോ, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്പൊക്കെ പറമ്പുകളിൽ തൊട്ടാവാടി കിട്ടുമെന്നുള്ളത് സംശയം തന്നെയാണ് അല്ലേ. എന്നാലും നോക്കി നോക്കൂ, തൊട്ടാവാടി, പൂവാങ്കുറുന്നില, അതുപോലെ തന്നെ നമ്മുടെ തുളസി, കൂവളത്തിൻ്റെ ഇല. അപ്പോൾ ഇത്രയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ എണ്ണ കാച്ചിട്ട് ഉപയോഗിക്കും. മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പം മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ നീരിറക്കം ഇല്ലാതിരിക്കാനൊക്കെ ഈ എണ്ണ വളരെ അത്യുത്തമമാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് നോക്കൂ. ശരിയാണ്, എപ്പോഴും എനിക്കുമൊക്കെ ഷോൾഡറൊന്നും പൊക്കാനേ പറ്റില്ല കേട്ടോ. നമ്മളൊരു പാത്രം എടുക്കാനോ അല്ലെങ്കിൽ കൈയൊന്ന് പൊക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാനോ എല്ലാറ്റിനും വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ എണ്ണ കാച്ചിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾ നോക്കി നോക്കൂ കേട്ടോ. കഴുത്ത് വേദന, കഴുത്ത് തിരിക്കാൻ പറ്റാതിരിക്കുക, കഴുത്ത് ഇളക്കാൻ പറ്റാതിരിക്കുക, അതുപോലെ ഒരു എണ്ണയും നമുക്ക് തലയിൽ തേക്കാൻ പറ്റില്ല. എന്ത് എണ്ണ തേച്ചാലും എണ്ണ തേക്കാതെ കാലങ്ങളാവണ പോലെ എന്ത് എണ്ണ തേച്ചാലും നീരിറങ്ങും. ഒരു 5 മിനിറ്റ് പോലും നമുക്ക് തലയിൽ എണ്ണ വെക്കാനായിട്ട് പറ്റില്ല. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ ഉള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ വിശേഷങ്ങളായിട്ട് വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.